Sir, choice of topic: India ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, നാവ് വഴക്കം, ലോകം.
ഭൂമി ഭൂമിശാസ്ത്രം.
malayalam സിനിമ പോയി. ഭൂമിശാസ്ത്രം, ജോഗ്രഫി. സാറ് കോളേജിൽ പഠിച്ചത് ഏത് കോളേജിലാണ് പഠിച്ചത്?
S N college Kannur.
S N college Kannur. അവിടെ ഏതായിരുന്നു വിഷയം?
എക്കണോമിക്സ്.
എക്കണോമിക്സ് ആയിരുന്നു. എന്നിട്ട് നേരെ ബാങ്കിലോട്ടും.
അതെ
ഒരു വ്യത്യാസമില്ല, പഠിച്ചത് തന്നെ അങ്ങനെ ചെയ്തു അല്ലേ?
അതെ അതെ.
ആണ്. ജോഗ്രഫി, ഭൂമിശാസ്ത്രം. റബ്ബറിന്റെയും അക്ഷരങ്ങളുടെയും തടാകങ്ങളുടെയും land of letters, latex and lakes എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ ജില്ലയാണ്. റബ്ബറിന്റെ, അക്ഷരങ്ങളുടെ, തടാകങ്ങളുടെ, land of letters, latex and lakes.
Kottayam.
Sir, ഉറപ്പിച്ച് പറയുന്ന ഉത്തരം തന്നെയാണോ സാർ അത്?
Kottayam.
മാറ്റമില്ലല്ലോ?
ഇല്ല ഇല്ല.
എന്തുകൊണ്ടാണ് സാർ അത് പറയുന്നത്? റബ്ബർ എന്ന് കേട്ടത് കൊണ്ടാണോ സാർ പറയുന്നത്?
അല്ല അല്ല, ലെറ്റേഴ്സ്.
അക്ഷരനഗരി കോട്ടയം, അതുകൊണ്ടാണോ സാർ?
അതെ അതെ. ആ
ആബ്സല്യൂട്ട്ലി റൈറ്റ്. തീർച്ചയായും അല്ലേ? കോട്ടയം നമ്മുടെ അക്ഷരനഗരിയാണല്ലോ.
അതെ അതെ.
നമുക്ക് ആദ്യത്തെ പത്രം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നൽകിയത് അവിടെ നിന്ന് തന്നെയാണ്. അപ്പോ ശൂരി ശൂരി പുള്ളി പുള്ളി ഓൾറെഡി ശൂരി. ആദ്യത്തെ നഷ്ടമായ വിശ്വാസം ഇതുവരെ വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല.
മിക്സി.
മിക്കോ
ആൻസർ പറഞ്ഞ ആള് പോയിക്കോളും.
ആ അതെ, ഇനി എന്റെ അടുത്ത് പോവാ പറഞ്ഞ ഞാൻ പോവില്ല. ഓക്കെ മീനാക്ഷി,
ടാസ്ക് എല്ലാം ദാ ഇവിടെ റെഡിയാണ്. സോ ബേസിക്കലി വളരെ ഈസിയാണ് ഇപ്രാവശ്യത്തെ ടാസ്ക്. രണ്ട് സ്റ്റിക്സ് നിങ്ങളുടെ കയ്യിൽ തരും.
ചോപ്സ്റ്റിക്സ്.
യാ, ചോപ്പ് സ്റ്റിക്സ്. അപ്പൊ ഒരു കൈ ഉപയോഗിച്ച് ഈ ചോപ്പ് സ്റ്റിക്സ് കൊണ്ട് മൂന്ന് വെജിറ്റബിൾസ് ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് വെക്കുക എന്നുള്ളതാണ് ടാസ്ക്.
ഷേ എഡമാമേ.
നിസ്സാരം.
അശോകൻ സർ, ഓൾ സെറ്റ് അല്ലേ?
യാ. ഓ
ഈ ചോപ്സ്റ്റിക്സ് ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ സാർ?
ഇല്ല ഇല്ല.
ഇല്ല, ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവാണ്.
ആ, ആദ്യമായിട്ട് ഉപയോഗിക്കാം.
നമുക്കായിരുന്നു നിസ്സാരമായിരുന്നു.
നൂഡിൽസ്.
ഞാൻ ചൈനയിലുണ്ടായിരുന്നു.
ആ, എനിക്കറിയാം.
ആറ് മാസത്തെ ഗ്യാരണ്ടി അത്.
ആണല്ലേ?
നൂഡിൽസ്.
ഓടൂ, വാരൂ, നേടൂ, ഗോ.
എടുത്ത് വെച്ചാൽ മതി. Using one hand, using one hand.
അത് രണ്ട് കൈ ഉപയോഗിക്കും.
Yes, very good.
I ഏ
രണ്ടെണ്ണം കൂടി.
വലിച്ചിട്ടാ മതിയല്ലോ.
ഈസി കേക്ക് വാക്ക് ആയിരുന്നു അത്.
ആ
Just a cake walk.
വേണേ അവിടുത്തെ സാധനങ്ങളുടെ കണക്കെടുത്തിട്ട് കൂടി വരൂ.
ആ
ഇഷ്ടം പോലെ സമയം, ഇഷ്ടം പോലെ സമയം. തുറക്കട്ടെ, ഐശ്വര്യമായിട്ട് തുറക്കട്ടെ. അയ്യോ, നമുക്ക് എനിക്ക് തോന്നുന്നു സ്മാർട്ട് ഷോയിൽ ആദ്യമായിട്ടായിരിക്കും
കാറാന്നോ?
പുറത്താവുന്നത്.
നമുക്ക് ഇതുവരെയും, ഞാൻ പറഞ്ഞ ഇതുവരെയും നമ്മുടെ സ്മാർട്ട് ഷോയിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഏറ്റവും എടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ നമുക്കൊരു നെഗറ്റീവ് ബോക്സ് ഇതുവരെയും കിട്ടിയിട്ടില്ല. നെഗറ്റീവ് ബോക്സ് ഇതുവരെയും കിട്ടിയിട്ടില്ല. നമുക്ക് നമ്മുടെ ഓഡിയൻസിൽ നിന്ന്, അതായത് നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ നിന്നും രണ്ടുപേര് വന്ന സമയത്ത് തന്നെ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അവലക്ഷണമായനെ. കാരണം അവർക്കും അത് കിട്ടിയില്ല. ഫ്രിഡ്ജാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്.
ഏ, രണ്ടാമത് എടുക്കാൻ പോയാ മതിയായിരുന്നു.
റെഫ്രിജറേറ്റർ.
Thank you Pittappillil.
Thank you Pittappillil. അതെ,
ഇനി തിരിച്ചു പോകാവോ?
ഏ?